ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ നല്ല മടക്കിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നല്ല ക്രിസ്പി ആയിട്ടുള്ള അതേപോലെ നല്ല സ്വീറ്റായിട്ടുള്ള ഒരു പലഹാരമാണ് മടക്ക്. ചില സ്ഥലത്തൊക്കെ ഇതിന് മടക്ക്, ഐനാസ്, കാജ എന്നൊക്കെ പല പേരുകളും ഇത് അറിയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല ക്രിസ്പിയും അതേപോലെ നല്ല സ്വീറ്റായിട്ടാണ് ഇരിക്കുക. നമുക്ക് ബേക്കറികളിലും ചായക്കടയിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റ് തന്നെ നമുക്ക് വീട്ടിലും ഇത് സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാമെന്ന് കാണുന്നതിന് മുൻപ് നമ്മളെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കൂ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് മടക്കിൻ്റെ റെസിപ്പി നോക്കാം. അപ്പം ഞാൻ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത് ഒരു കപ്പ് മൈദപ്പൊടിയാണ് കേട്ടോ. ഒരു കപ്പ് മൈദയുടെ അളവ് വെച്ചിട്ടുള്ള എന്താ പറയുക ഇതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതിനെടുത്തിട്ടുള്ളത് ഒരു കപ്പ് മൈദയാണ്. ഇത് നമുക്കൊരു വലിയ ബൗളിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഈ എടുത്ത് വെച്ചിട്ടുള്ള ഒരു കപ്പ് മൈദ ഞാനൊരു കുറച്ച് വലിയ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടി വരുന്നത് ഒരു വലിയ ടേബിൾ സ്പൂൺ നിറയെ പഞ്ചസാര, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് മടക്കിൻ്റെ ഒരു കളറിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഒരു കുറച്ചൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഈ സമയത്ത് നമുക്ക് യെല്ലോ കളറുണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ച് ഒരു ടേബിൾ സ്പൂൺ ഓയിലാണ് കേട്ടോ. ഓയിലിന് പകരം നെയ്യ് വേണമെങ്കിലും ഉപയോഗിക്കാം, ഒരിക്കലും വെളിച്ചെണ്ണ ഉപയോഗിക്കരുത് കേട്ടോ. ഇനി ഇത് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യാം. മഞ്ഞൾപ്പൊടിയും ഉപ്പും ഓയിലും എല്ലാം മൈദപ്പൊടിയുടെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന പോലെ എല്ലാം കൂടി ഒരുമിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇനി ഇതൊന്ന് കുഴച്ചെടുക്കണം. സാധാ പച്ചവെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചിട്ടുള്ളത്. സാധാ പച്ചവെള്ളം ഒഴിച്ചിട്ടാണ് കൈ വെച്ചിട്ട് ഇത് കുഴച്ചെടുക്കുക കേട്ടോ. നമ്മുടെ ചപ്പാത്തിയുടെ അത്രയും അങ്ങോട്ട് എന്താ പറയുക പാകമാവണ്ട, കുറച്ച് കട്ടിയിൽ വേണം ഇത് കുഴച്ചെടുക്കാൻ കേട്ടോ. ഒരുപാട് ലൂസായി പോയാൽ നമുക്കിത് എന്താ പറയുക ഒട്ടിപ്പിടിച്ചും കൊണ്ടിരിക്കും. ഒരുപാട് നമ്മൾ തിന്നായിട്ട് ഇത് പരത്തിയെടുക്കണം. ആ സമയത്ത് വെള്ളം കൂടിപ്പോയാൽ നമുക്ക് പരത്തിയെടുക്കാൻ ബുദ്ധിമുട്ടേക്കാരം. കയ്യിലൊക്കെ ഒട്ടിപ്പിടിച്ചിട്ട് ഉണ്ടാവും എങ്കിലും വെള്ളം കൂട്ടി ഒരിക്കലും കുഴച്ചെടുക്കരുത്. വെള്ളം കൂട്ടാതെ തന്നെ ഇത് കുഴച്ച് എടുക്കണം കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ പാകമാക്കിയിട്ട് വേണം ഇതെടുക്കാൻ. വെള്ളം ഒരിക്കലും കൂടിപ്പോകരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇനി ഇത് എന്ത് വേണം, കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ച് സോഫ്റ്റാക്കി എടുക്കണം. ഒരിക്കലും വെള്ളം കൂട്ടരുത്. ഇനി കയ്യിൽ അത്രയും ഒട്ടിപ്പിടിക്കാൻ തോന്നുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കയ്യിൽ എണ്ണയാക്കി കൊടുക്കുക. അല്ലാതെ വെള്ളം ഒരിക്കലും ആക്കി കൊടുക്കരുത്. നമുക്ക് ടെക്സ്ചർ കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അതിന് വേണ്ടിയിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയത്ത് ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ മാവിൻ്റെ പുറത്ത് കുറച്ചൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂർ എന്തായാലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അപ്പോൾ ഒന്നും കൂടി നമുക്ക് സോഫ്റ്റായിട്ട് കിട്ടും. ഇനി ഇതിലേക്ക് നമ്മുടെ മടക്കിന് ലെയറുകൾ ഉണ്ടാവുമല്ലോ, അപ്പോൾ ലെയർ ലെയറായിട്ട് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അതിലേക്കൊരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു വലിയ ടേബിൾ സ്പൂൺ മൈദപ്പൊടി തന്നെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലും ഒരിക്കലും വെള്ളം ചേർക്കരുത് കേട്ടോ. ഓയിൽ ഒഴിച്ച് തന്നെ ഇതൊരു എന്താ പറയുക, ഒരു ക്രീമിൻ്റെ ടേസ്റ്റിൽ ക്രീമിൻ്റെ ടെക്സ്ചറിലാക്കി എടുക്കണം. അത് കുറേശ്ശെ കുറേശ്ശെ ഓയിൽ ഒഴിച്ച് തന്നെ ഇത് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാനിതിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടില്ലേ, ഇതേപോലെ ആക്കിയെടുക്കണം കേട്ടോ. ഇതേപോലെ കോരി ഒഴിക്കുമ്പോൾ ഇങ്ങനെ വരുന്ന പാകമാകണ വരെ ഓയിൽ ഒഴിച്ചിട്ട് ഇത് ഇതേപോലെ മിക്സ് ചെയ്തെടുക്കാം. കട്ടയൊന്നുമില്ലാതെ. അപ്പോൾ വെള്ളം ഒരിക്കലും ചേർക്കരുത് കേട്ടോ. ഇതവിടെ മാറ്റി വെക്കാം. ഇതിപ്പോൾ അത് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ മാവ്. ഇനി ഇത് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഇതേപോലെ നല്ല തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കണം കേട്ടോ. ഒട്ടും കനമില്ലാതെ, തീരെ കനമില്ലാതെ വേണം ഇത് പരത്തിയെടുക്കാൻ. നീളത്തിൽ എന്ത് ചെയ്യുക, പരത്തിയെടുക്കണം. ഇനി പരത്തിയതിൻ്റെ പുറത്ത് നമ്മളൊരു ബ്രഷ് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബാറ്റർ ഇതേപോലെ റെഡിയാക്കി കൊടുക്കുക കേട്ടോ. ഒരിക്കലും വെള്ളം ഈ ബാറ്ററിൽ ചേർക്കരുത്. എണ്ണ ഒഴിച്ചിട്ട് തന്നെ വേണം ഇത് റോസാക്കി എടുക്കാൻ. ഇനി ഇതാ എല്ലായിടത്തും സ്പ്രെഡാക്കിയതിന് ശേഷം ഇതേപോലെ മടക്കിയിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഈ മടക്കിയതും ഇതേപോലെ തിന്നായിട്ട് തന്നെ പരത്തി കൊടുക്കുക. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്താൽ മതി കേട്ടോ. കട്ടിയില്ലാതെ എല്ലാ ഭാഗവും തിന്നായിട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെയും നമ്മൾ ആദ്യം ചെയ്ത സ്റ്റെപ്പ് തന്നെ റിപ്പീറ്റ് ചെയ്യുക കേട്ടോ. ആ ബാറ്റർ ഇതിൻ്റെ പുറത്ത് ഇങ്ങനെ ആക്കി കൊടുത്ത് അത് വീണ്ടും മടക്കി കൊടുക്കുക, പിന്നെ പരത്തി കൊടുക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഈ സ്റ്റെപ്പ് റിപ്പീറ്റ് ചെയ്യുക കേട്ടോ. ഇതൊരിക്കലും മിസ്സാക്കരുത്. എന്താ പറയുക, ഈ ബാറ്റർ ആക്കി കൊടുക്കുന്ന സ്റ്റെപ്പ് ഒരിക്കലും മിസ്സാക്കരുത്. നമ്മൾ ഫ്രൈ ചെയ്യണ സമയത്ത് മടക്കുകൾക്ക് എന്താ പറയുക, അതിൻ്റെ ആ ലെയർ ലെയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ.
ഈ സ്റ്റെപ്പ് ഇത് റിപ്പീറ്റ് ചെയ്യാം കേട്ടോ. ഇത് എത്രത്തോളം തിന്നാക്കി പരത്താൻ പറ്റുമോ അത്രത്തോളം തിന്നാക്കി പരത്തി കൂടുതൽ ലെയറുകൾ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പോഴാണ് നമുക്ക് ലെയർ കൂടുള്ളൂ. അല്ലെങ്കിൽ കട്ടിയിൽ പരത്തി കഴിഞ്ഞാൽ നമുക്ക് മടക്കിൻ്റെ ലെയറുകൾ കുറവായിരിക്കും. അപ്പം ഞാനിതാ ഇവിടെ ഈ ഒരു രീതിയിൽ എല്ലാം മടക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. ശരിക്കും മടക്കിനുള്ള നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കണ മടക്കിൻ്റെ വീതി ഉണ്ടാവില്ലോ, ആ വീതിയിൽ കണക്കാക്കിയിട്ട് ഇതേപോലെ കുറച്ച് വീതിയിൽ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് മാറ്റി വെക്കുക കേട്ടോ. തീരെ എന്താ പറയുക, കനമില്ല, സോറി, വീതിയില്ലാതെ കട്ട് ചെയ്യരുത്. കുറച്ച് വീതിയിൽ വേണം ഇതേപോലെ കട്ട് ചെയ്തെടുക്കാനാട്ടോ. അപ്പോൾ നമ്മൾ പരത്തി വെച്ചിട്ടുള്ളത് മുഴുവൻ ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റി വെക്കുക. ഇനി കണ്ടില്ലേ, ഇതിൻ്റെ അകം ഫുള്ള് ലെയറായിട്ടാണ് ഇരിക്കണത്. നിങ്ങൾക്ക് മനസ്സിലാവണുണ്ടോയെന്ന് അറിയില്ല. കണ്ടില്ലേ, ഫുള്ള് ലെയറായിട്ടാണ് ഇരിക്കണത്. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ പീസ് എടുത്തിട്ടും ഇതേപോലെ നീളത്തിൽ ഒന്നും കൂടി ഒന്ന് പരത്തിയെടുക്കണം. കറക്റ്റ് എന്താ പറയുക, നമ്മളെ മടക്കിൻ്റെ നീളത്തിൽ നമുക്ക് പരത്തിയെടുക്കാം കേട്ടോ. അതും തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കാൻ ശ്രദ്ധിക്കുക. ഒരുപാട് കട്ടിയിൽ ആക്കാതെ കുറച്ച് തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. കണ്ടില്ലേ, കറക്റ്റ് അളവിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതേപോലെ ബാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ പീസുകളും ഇതേപോലെ തന്നെ നീളത്തിൽ പരത്തിയെടുക്കുക കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതിലേറെ ഒന്നും കൂടി എന്താ പറയുക, മടക്കിന് വലിപ്പം വേണമെന്നുണ്ടെങ്കിൽ ഈ പീസ് ഒന്നും കൂടി കട്ടിയിൽ വീതിയിൽ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇനി കുറക്കണം എന്നുണ്ടെങ്കിൽ അതൊന്ന് വീതി കുറച്ച് കട്ട് ചെയ്ത് ഓരോ പീസുകളാക്കിയിട്ട് അത് ഇതേപോലെ പരത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഞാൻ എല്ലാതും ഇതേപോലെ പരത്തി ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇനി ഇത് ഫ്രൈ ചെയ്ത് വരുമ്പോൾ കറക്റ്റ് മടക്കിൻ്റെ ഷേപ്പിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഫ്രൈ ചെയ്യണതിൻ്റെ മുൻപ് നമുക്ക് ഫ്രൈ ചെയ്ത എന്താ പറയുക മടക്ക് നമുക്ക് ഷുഗർ സിറപ്പിൽ ഡിപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 3/4 കപ്പോളം പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ കൂടെ 2 ഏലക്ക കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്ക എന്താ പറയുക പൊട്ടിക്കുകയും ചെയ്തിട്ടില്ല, അങ്ങനെ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തേക്കാണ്. ഇനി ഇതിവിടെ കടന്ന് തിളച്ചിട്ട് നമ്മൾ ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. ഒരു നൂൽ പരുവാണ് ഇതിന് വേണ്ടത്. ഒരു നൂൽ പരുവം നോക്കിയിട്ട് വേണം ഇത് ഉണ്ടാക്കിയെടുക്കാൻ. ഒരിക്കലും ഷുഗർ സിറപ്പിന് കട്ടി കൂടി പോകരുത് കേട്ടോ. അത് ലോ ഫ്ലെയിമിൽ അവിടെ ഇട്ട് തിളച്ച് ഒരു നൂൽപ്പരുവം ആവണ വരെ തിളപ്പിച്ചെടുത്തിട്ട് അതവിടെ നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ആ സമയം കൊണ്ട് ഇതാ നമ്മുടെ എണ്ണ അവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പരത്തി വെച്ചിട്ടുള്ള മടക്ക് ഓരോന്നായിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. മടക്ക് എന്താ പറയുക, മുഴുവനായിട്ടും മുങ്ങിക്കിടക്കേണ്ട വിധത്തിൽ എണ്ണ എന്തായാലും ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എങ്കിലേ നമുക്ക് പെട്ടെന്ന് പൊള്ളിച്ച് വരുള്ളൂ. അതേപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, എണ്ണ നന്നായി ചൂടായതിന് ശേഷം മാത്രം മടക്കിട്ട് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ എന്താ പറയുക, ഇതേപോലെ പൊന്തി വരത്തില്ല. കണ്ടില്ലേ, നമ്മൾ ഇട്ട് കൊടുത്ത സമയത്ത് തന്നെ ലെയറുകളൊക്കെ വിട്ട് വിട്ട് വരുന്നുണ്ട്. അതേപോലെ മടക്കുകളൊക്കെ നന്നായിട്ട് പൊന്തി വരുന്നുണ്ട് കേട്ടോ. പിന്നെ തീ മടക്കിട്ട് കഴിഞ്ഞാൽ തീ ഒന്ന് മീഡിയത്തിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഇതേപോലെ തിരിച്ച് മറിച്ചും തിരിച്ച് മറിച്ചും ഇട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. അല്ലാതെ ഒരു സൈഡ് ആയിട്ട് അടുത്ത സൈഡ് മറിച്ചിടുക, അങ്ങനെ ചെയ്യണ സമയത്ത് മടക്കിൻ്റെ കളറ് മാറിപ്പോവും കേട്ടോ. ഇതേപോലെ ഇളക്കി ഇട്ട് മറിച്ചിട്ട് മറിച്ചിട്ട് കൊടുത്തിട്ട് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. കണ്ടില്ലേ, മടക്കിന് ഇപ്പം തന്നെ നമ്മൾ എണ്ണയിലേക്ക് ഇട്ട എണ്ണ തന്നെ കണ്ടില്ലേ ലെയറുകളൊക്കെ വന്നിട്ടുണ്ട്, വിട്ട് വിട്ട് ലെയറുകളൊക്കെ വന്നിട്ടുണ്ട്. നല്ല എന്താ പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് മടക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. നല്ല അതേ ടേസ്റ്റ് തന്നെ നമുക്ക് സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാം. കണ്ടില്ലേ, മടക്കിൻ്റെ ലെയറുകളൊക്കെ ഇതേപോലെ വിട്ട് വിട്ട് വന്നിട്ടുണ്ട്. തീ കൂട്ടി വെക്കരുത് കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാൻ. തീ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ മടക്കിൻ്റെ കളറ് മാറിപ്പോവും. അപ്പോൾ മറിച്ചിട്ട് മറിച്ചിട്ട് ഇതിൻ്റെ ഉള്ളും പുറവും എന്താ പറയുക, മടക്കിൻ്റെ ഉൾവശവും പുറകും ഒരേപോലെ കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ മടക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം കേട്ടോ. കണ്ടില്ലേ, എന്താ പറയുക, സൈഡുകളൊക്കെ മടക്കിൻ്റെ എന്താ പറയുക ലെയറുകളൊക്കെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇതേപോലെ എണ്ണ നന്നായി ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഓരോന്നോരോന്ന് ഒരുപാട് കുത്തി നിറച്ചിട്ടുങ്ങാണ്ട് വേവിച്ചെടുക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് മടക്ക് പെർഫെക്റ്റായിട്ട് കിട്ടില്ല. ഒന്നോ രണ്ടെണ്ണോ ഒക്കെ ഇട്ടിട്ട് വേണം ഇത് എന്താ പറയുക ഫ്രൈ ചെയ്തെടുക്കാൻ. അതേപോലെ മടക്ക് മുങ്ങി കിടക്കേണ്ട വിധത്തിൽ എണ്ണയും ഒഴിച്ചു കൊടുക്കാൻ മറക്കരുത് കേട്ടോ. കണ്ടില്ലേ, നമ്മൾ മടക്ക് ഇവിടെ പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളെല്ലാ മടക്കും ഇതേപോലെ എന്താ പറയുക ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഷുഗർ സിറപ്പും റെഡി ആയിട്ടുണ്ട്. സിറപ്പ് പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു നൂൽ പരുവം ആയിരിക്കണം കേട്ടോ. ഇനി നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ള മുറുക്ക് തണുത്തതിന് ശേഷം മാത്രം ഇതേപോലെ സിറപ്പിലെടുത്ത് ഡിപ്പ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ആ ചൂട് കൊടുക്കനെ ഇട്ട് കൊടുക്കരുത്. ഇട്ട് കൊടുത്താൽ കുഴഞ്ഞു പോവും, നമുക്ക് ക്രിസ്പി ആയിട്ട് കിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേപോലെ മുഴുവനായിട്ടും തണുത്തതിന് ശേഷം മാത്രം സിറപ്പിലെടുത്ത് ഡിപ്പ് ചെയ്തെടുത്താൽ മതി കേട്ടോ. കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടുള്ള, നമുക്ക് പിടിക്കുമ്പോൾ തന്നെ അറിയുന്നുണ്ട് ക്രിസ്പി ആയിട്ടുള്ള മടക്കാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അതൊരു 3-4 പ്രാവശ്യം സിറപ്പിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്കത് മാറ്റി വെക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ മുഴുവനായിട്ടും ഫ്രൈ ചെയ്തിട്ടുള്ള മടക്ക് ഈ സിറപ്പിലിട്ടിട്ട് ഇതേപോലെ രണ്ടോ മൂന്നോ പ്രാവശ്യം തിരിച്ചും മറിച്ചും സിറപ്പിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. നല്ല ടേസ്റ്റിൽ. ഇനി ഒരുപാട് മധുരം ഇതേപോലെ വേണ്ട എന്നുള്ളവർക്കാണെങ്കിൽ എന്താ പറയുക, ഒരു പ്ലേറ്റിലേക്ക് മടക്കുകളെല്ലാം പരത്തി വെച്ചതിന് ശേഷം ഒരു സ്പൂണും കൊണ്ട് മുകളിൽ കൂടി ഇതേപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഫുള്ളായിട്ട് എന്താ പറയുക സ്വീറ്റായിട്ട് വേണ്ട, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മതി എന്നുള്ളവർക്കാണെങ്കിൽ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് പരത്തിയിട്ട് കൊടുത്തിട്ട് സിറപ്പ് ഒരു സ്പൂൺ വെച്ചിട്ട് മടക്കിൻ്റെ മുകളിലേക്ക് കോരി ഒഴിച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കോരി ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യണത്. നമുക്ക് കടയിലൊക്കെ ഇങ്ങനെയാണല്ലോ കിട്ടുക. അപ്പോൾ ഈ ഒരു എന്താ മെത്തേഡിലാണ് ഞാൻ ചെയ്യണത് കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ മുഴുവനായിട്ട് നമുക്ക് ഡിപ്പ് ചെയ്ത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. നല്ല എന്താ പറയുക, നല്ല സ്വീറ്റ്, അതേപോലെ ക്രിസ്പി ആയിട്ട് നല്ല പെർഫെക്റ്റായിട്ട് കടകളിൽ നിന്നൊക്കെ കിട്ടണ അതേപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. നല്ല എന്താ പറയുക, നല്ല ടേസ്റ്റാണ്. വായിലിട്ടാൽ കഴിക്കാൻ തന്നെ നല്ലൊരു ടേസ്റ്റാണ് ചായയുടെ കൂടെയൊക്കെ. ഇപ്പം മഴയൊക്കെ തുടങ്ങിയില്ലേ, അപ്പം മഴയൊക്കെ പെയ്യണ സമയത്ത് ഒരു കപ്പ് ചായൻ്റെ കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ്. അപ്പോൾ ഇതുവരെ മടക്കൊന്നും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. നമുക്ക് പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ.